ഇതൊരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സെമി കാഞ്ചിയാണ് മെറ്റീരിയൽ. കളർ വന്നിട്ട് മാമ്പഴ കളറാണ്, മാമ്പഴ യെല്ലോ കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. എൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന മജന്ത കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇത് ബോഡി. അല്ല, ബോഡിയിലെല്ലാം ഇതേ കാണുന്ന കോപ്പറിൻ്റെ ഈ കാണുന്ന വർക്ക് ഇതാ ഇങ്ങനെയുണ്ട്. അതുപോലെ ബോർഡറുണ്ട്. ഇതായി ബോർഡർ ഇതാ ഇങ്ങനെ ഇരിക്കണം. കോപ്പറിൻ്റെ ബോർഡറാണ്. ഇതാ കണ്ടില്ലേ, കോപ്പറിൻ്റെ ബോർഡറാണ്. അതുപോലെ മുന്താണി വന്നിട്ട് ഇതാ ഈ മജന്ത കളറാണ്. ഇത് മുന്താണി ഉണ്ടോ, ഇത് മുന്താണിയാണ്. ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡറുണ്ട്. ഇതാ ഈ കാണുന്ന മജന്തയാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡറുണ്ട്. ഇങ്ങനെ വരും സാരി ഫുള്ള്. ദാ ഈ കോപ്പറിൻ്റെ വർക്ക് ഇങ്ങനെയുണ്ട്. നല്ല സെമി കാഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. ബോർഡറുണ്ട്, രണ്ട് സൈഡിലും ബോർഡറുണ്ട്. ഇതുപോലെ വരും. പുതിയ മോഡലാണ്, നല്ല കളർ കോമ്പിനേഷനാണിത്. ഇതാണ് മുന്താണി, നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു ഫങ്ഷണബിൾ സാരിയാണ്. സെമി കാഞ്ചിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിൻ്റെ ബോഡിയുടെ കളർ വന്നിട്ട് ഇതായി കാണുന്ന പിങ്ക് കളറാണ്. പിങ്ക് കളറാണ്. ഡബിൾ സൈഡും കോപ്പറിൻ്റെ ബോർഡറുണ്ട്. അതുപോലെ കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ള് വരുന്നുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. ഇതാണ് മുന്താണി, നല്ല ഗ്രീൻ കളറാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇങ്ങനെ വരും, കോപ്പറിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്, പിങ്ക് വിത്ത് ഗ്രീൻ. ഇതാണ് നല്ല ഫങ്ഷണബിൾ സാരിയാണ്. സാരി ഫുള്ള് ഇതായി കോപ്പറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഡബിൾ സൈഡും ബോർഡറുണ്ട്. അതായി കാണുന്ന ബോർഡർ വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത് അത്രയും വീതിയാണ്. വൺ സൈഡ് ബോർഡർ ഇതുപോലെ, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി ഇങ്ങനെ വരും. കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷനാണ് ഈ സാരി.